Hello friends, welcome to K L Eagle Y T. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിമിൻ്റെ പേര് contraband police. നമ്മളൊരു ബോർഡറിൽ സെക്യൂരിറ്റി ആയിട്ട്, ബോർഡറിൽ ഒരു പോലീസ് ഓഫീസറായിട്ട് കയറുന്ന ഒരു ഗെയിമാണ്. അതിൽ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉള്ള, സാധാരണ ബോർഡറിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ, കള്ളക്കടത്ത് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഗെയിമാണ്. ഇടയ്ക്കിടയ്ക്ക് ഫൈറ്റ് ഉണ്ടാവും, വെടിവെപ്പ് ഉണ്ടാകലുണ്ട്. അപ്പോൾ കളിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഗ്രാഫിക്സ് വരുന്നത് മീഡിയം, ഓക്കെ, ഹൈയിലാണുള്ളത്. ഹൈന്ന് അൾട്രയ്ക്ക് ഇട്ടേക്കണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തേക്കണ്. കൂടുതലായും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പ്ലേ കൊടുത്താണ്. കമ്പാനിയൻ ഇൻസ്പെക്ടർ ചലഞ്ച്. നമ്മളാദ്യം കമ്പാനിയനായിട്ട് ഫൈവ് ഡേയ്സ് ട്രെയിനിങ് ഉണ്ടാവും, അതിനാണ് പോയിക്കൊണ്ടിരിക്കണേ. Let's go. Loading സ്ക്രീനാണ്, ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കും. വെയിറ്റ് ചെയ്യാം. ഓക്കെ, എന്തോന്ന് എഴുതി കാണിക്കുന്നുണ്ട്, വായിക്കുന്നില്ല. ഇത് വേറെ ഏതോ രാജ്യത്ത് ഉള്ള ഒരു ഗെയിമാണ്, ഭാഷയൊക്കെ വ്യത്യാസമുണ്ട്. കരിക്കാട്ക ബോർഡർ ക്രോസിംഗ്, അക്കാറിസ്ഥാൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നോ. ഓക്കെ,
Stawku wariszu, eto budu latku adru.
ഇതാണ് വ്യൂ. ഇതാണ് നമ്മളെ ഒപ്പരം work ചെയ്യുന്ന ഒരു police officer.
Parglutniki adali, to budka kruto.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്
Eto nie ta przypadku lišto wielka i
നമ്മളെ ഓഫീസിലേക്ക് പോവുകയാണ്. നമ്മൾ പുതിയൊരു ഓഫീസറാണ്, നമുക്ക് നമ്മളെ കാണാനൊന്നും സാധിക്കില്ല കേട്ടോ.
A to walisz komisar, walisz to etwas
ഇയാളതൊക്കെ പറയുന്നതിന് വേറെ ഏതോ ഭാഷകൾ മനസ്സിലാകുന്നില്ല.
Eno potrzadać się w rekurku, ilio pokończyli szkalnostników.
അപ്പോൾ നമ്മൾ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓഫീസല്ല, നമ്മളെ ബോർഡർ Checking പോയിന്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
A tu mashi, pecz to ilio akrystko
okay, we okay നമ്മളെത്തി, നമ്മളെ ഓഫീസിലേക്ക് എത്തി. ഇതാണ് നമ്മളെ ബോർഡർ. ഇനി നമ്മൾ ഇവിടെ നിന്നായിരിക്കും കളി ഉണ്ടാവുക.
A
Okay, we can
Nu, posłał raporta, aż komisar.
enter. Okay,
Opowiem.
door അടിക്കാം. അതിനുശേഷം ഓക്കെ, ആരോന്തോ ആരോന്തോ പറയുന്നുണ്ട്. നമ്മൾ ഓഫീസറാണ് തോന്നുന്നുണ്ട്. ആദ്യം തന്നെ ഇവിടെ ഒരു ഓഫീസറുണ്ട്, ആ ഓഫീസറെ പരിചയപ്പെടാം.
ഒന്നുമില്ല. ഓക്കെ, നമുക്ക് നമ്മളെ ഓഫീസിലേക്ക് പോകാം. ഓഫീസിലാണ് നമ്മളെ കാര്യങ്ങൾ, ഡേറ്റും കാര്യങ്ങളും, മറ്റേ എന്താ പറയുക, നമ്മൾ വന്നാലുള്ള അറിയിക്കുന്നുണ്ട്. ഓക്കെ, ഡോർ ഓപ്പൺ ചെയ്തു. ആ ടോർച്ച് ടോർച്ച് എടുക്കാൻ പറഞ്ഞു. ടാബ്. ഓക്കെ, ഓ നമുക്കൊരു ബുക്കുണ്ട്. ആ ബുക്കിലുണ്ടാവും നമ്മുടെ ഡീറ്റെയിൽസും നമ്മളെ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇനി എന്താ? ഓക്കെ, നമുക്ക് അവിടെ പോകണം. എന്താ പറയുക, ചെക്കിംഗ് പോയിന്റേക്ക്. അഞ്ച് ദിവസം ട്രെയിനിങ് ആയതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചെയ്ത് പഠിക്കാനുണ്ടാവും. ഓക്കെ, അവിടെ ഒരു കാർ വന്ന് നിൽക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഇത് വലിച്ചു കഴിഞ്ഞാൽ അവിടെ സാധനം പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് കാറ് വരിക. അപ്പോൾ ബിസ്മില്ല, ഒന്നാമത്തെ കാറാണ്. ഓക്കെ ഓക്കെ ഡോക്യുമെൻറ്റ് ഡോക്യുമെൻറ്റ് വാങ്ങണം ആദ്യം. ഡോക്യുമെൻറ്റ് വാങ്ങി ടാബ് ഞെക്കിയാൽ ഡോക്യുമെൻറ്റ് ഓൺ ആവും കേട്ടോ. ഇനി നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ പേരും കാര്യം ഡീറ്റെയിൽസും കറക്റ്റാണെന്ന് നോക്കാൻ വേണ്ടി. ഫുള്ള് റെഡി ആണെങ്കിൽ മാച്ച് പച്ച കളറിൽ കാണിക്കും. റെഡി അല്ലെങ്കിൽ മിസ് മാച്ച് എന്ന് കാണിക്കും. അല്ലെങ്കിൽ ഈ രണ്ട് ഫയൽ തമ്മിൽ തെറ്റാണെന്നുള്ളത് മനസ്സിലാക്കാം. നമ്മൾ കൊടുത്ത ഫയൽ രണ്ടും തെറ്റാണ്, അല്ലെങ്കിൽ ഡേറ്റും പേരും ആൾ കൊടുത്തെങ്കിൽ രണ്ടും മാച്ച് ആവില്ലല്ലോ. അപ്പോൾ ഡേറ്റും ഡേറ്റും തന്നെ കൊടുക്കണം. അപ്പോൾ can match എന്ന് കാണിക്കൽ. പിന്നുള്ളത് ഡേറ്റുകൾ തമ്മിൽ യോജിപ്പിച്ചാൽ വയസ്സറിയാൻ കഴിയും. അതാണ് പറഞ്ഞത്. ഓക്കെ ഓക്കെ പേര് കറക്റ്റാണ്. അടുത്തത് okay inspection. Okay okay ready ആണെങ്കിൽ റെഡി ചെയ്തിട്ട്. ഓക്കെ, പേര് പേര് തെറ്റുള്ള മാത്രം കേട്ടോ, തെറ്റുള്ള മാത്രം നമുക്കിതിൽ തെറ്റിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ പേര് റെഡിയാണ്. അടുത്തത് പാസ്പോർട്ട് നമ്പർ മാച്ചാണ്. വാലിഡിറ്റി ഓക്കെ, എല്ലാം മാച്ചാണ്. ഫോട്ടോ ഫോട്ടോ നോക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഉള്ള ഫോട്ടോ ഇയാളെ ഫോട്ടോ, ഇയാളെ താടി മുടി അതാ എന്താ പറ്റി? ഓക്കെ, താടി മീശ ഓക്കെ റെഡിയാണ്. പിന്നെ എന്താ നോക്കണ്ടേ? പിന്നെ ഇൻസ്പെക്ഷനിൽ photo ready, passport ready, expiry date expiry date നോക്കണം. കാൺ മാച്ച് ഉണ്ടല്ലേ, ഇതങ്ങനെയല്ല നോക്കൽ. ഇതും ഇതുമാണ് നോക്കേണ്ടത്. ട്വൻറ്റി ഫൈവ് വർഷം മാച്ച്, എല്ലാം മാച്ചാണ്. ഓക്കെ, ഇനി അദ്ദേഹത്തെ ക്ലിക്ക് ചെയ്യുക, പാസ്പോർട്ട് എടുക്കുക. അപ്രൂവ് ആണോ ഡിസ്ലൈക്ക് ആണോ ഡിക്ലൈൻ ആണോ എന്നുള്ളത് ഡിനൈഡ്. ഓക്കെ, അപ്രൂവ് ചെയ്യുക. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അപ്രൂവ് ചെയ്താൽ അയാൾ പോകും. ഓക്കെ, അങ്ങനെ ഒന്നാമത്തെ ആൾ കംപ്ലീറ്റ് ആയി. ഓക്കെ, ഇതൊക്കെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്. ഓക്കെ, കറക്റ്റ് കറക്റ്റ് ഇൻസ്പെക്ഷൻ ആകുമ്പോഴാണ് നൂറ് രൂപ കിട്ടുക. ഓക്കെ, എഫ് വൺ നോക്കി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും കറക്റ്റാണോ നോക്കും.
ഓക്കെ, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ കൊടുത്തേക്കണേ. കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് എന്ന് പറയും, അല്ലെങ്കിൽ അല്ല എന്നുള്ളത് ഒരു ഡീറ്റെയിൽസ് അവിടെ കൊടുത്തേക്കണേ. അത് നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മൾ വിട്ട ആൾ ഒന്നാമത്തെ ആളാണ്. അയാളെ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നുള്ളതുണ്ടാവും. ഫുള്ള് ശരിയാണെങ്കിൽ നൂറ് രൂപ ഉണ്ടാവും, അല്ലെങ്കിൽ കുറഞ്ഞ് കുറഞ്ഞ് ഡോളർ കുറഞ്ഞ് വരും. അപ്പോൾ ഫുള്ള് ശരിയായത് കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് നൂറ് രൂപയാണ് കിട്ടിയത്. ഓക്കെ ഓക്കെ അടുത്ത ആളെ നോക്കാം. Here we go. ഓ, നമ്മുടെ മിസ്റ്റർ ബീൻ്റെ കാറ് പോലെ ഉണ്ടൊരു car. Open document document okay. Serhan Serhan Kamalov മാച്ചാണ്. Passport number, oh sorry, അല്ലോ ഇത് രണ്ടും ഞാൻ ക്ലിക്ക് ചെയ്ത് രണ്ടും മാറിപ്പോയി. ഓക്കെ, പാസ്പോർട്ട് നമ്പർ മാച്ചാണ്. വാലിഡിറ്റി വാലിഡിറ്റി എന്തൊക്കെയാണ് നിൽക്കുന്നത് കുറച്ചാണ് അത് മാച്ചാണ്. പക്ഷേ ഇതാണ് നോക്കേണ്ടത്. മാച്ചാണ്, അല്ല മാച്ചാണ്. ട്വൻറ്റി ഇരുപത്താറ് വയസ്സ് മാച്ചാണ്. വർക്ക് ഓക്കെ. ഇനി ഇയാളെ മുഖം മുഖം തെറ്റാണ്. ഇതിൽ താടിയുണ്ട്, യെസ് താടിയുണ്ട്, ഇതിൽ താടിയില്ല. അപ്പോൾ നമ്മളെന്ത് കൊടുക്കണം, ഇവിടെ ഫോട്ടോ എന്നുള്ളതിൽ തെറ്റ് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് എന്താക്കണം, ഒറ്റ തെറ്റുണ്ടെങ്കിൽ തന്നെ ഇദ്ദേഹത്തെ എന്താക്കാൻ പാടില്ല, വിടാൻ പാടില്ല. അപ്പോൾ ഡിക്ലൈൻ ചെയ്ത് കൊടുക്കുക. You are making a big mistake. അപ്പോൾ എന്താവും, അദ്ദേഹം വണ്ടി വളച്ചിട്ട് ഈ വഴി ഇങ്ങനെ അയാളെ പുരേക്ക് പോയിക്കോളും. ഓക്കെ, നമ്മളെ രാജ്യത്തേക്ക് കടക്കൂല. ഓക്കെ, അത് ശരിയാണെങ്കിൽ യെസ്, എന്തോന്ന് പറ്റിക്കിന് എൺപതാണ് കിട്ടിയത്. നോക്കാം. ഓക്കെ, ഫോട്ടോ ഫോട്ടോ മാത്രമല്ല, എക്സ്പയറി ഡേറ്റ്, എൻട്രി പെർമിറ്റിൽ എക്സ്പയറി ഡേറ്റും കൂടി തെറ്റായിരുന്നു. നമ്മൾ ശരി ഇട്ട് കൊടുത്ത് നമ്മൾ ഫോട്ടോ മാത്രം നോക്കി. അപ്പോൾ എല്ലാം നോക്കണം. അടുത്ത പ്രാവശ്യം മുതൽ ഫുൾ കറക്റ്റായിട്ട് നോക്കാം. ഓക്കെ, അടുത്ത വണ്ടി വരട്ടെ. ഓക്കെ, അടുത്ത വണ്ടി വന്നു. ഓപ്പൺ ചെയ്യാം. Here we go. ഇയാളെ ഫേസ് ആദ്യം തന്നെ നോക്കി നോക്കാം കറക്റ്റായിട്ട്. പേര് പേര് നോക്കുമ്പോണ്ടില്ലേ, ഇവിടെ നമ്മളിങ്ങനെ ഉറങ്ങും. നമ്മൾ പേര് വായിച്ചാൽ പ്രശ്നമുണ്ടാവില്ല. നമ്മളിങ്ങനെ നോക്കുമ്പോൾ കണ്ടോ കുറേ കണ്ടില്ലേ. അപ്പോൾ നമ്മളെ ഇതെന്തായി പോകും, ഉറക്കം കുറേ ഉറക്കം വന്നു കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. ടൂറിസ്റ്റ് എല്ലാം റെഡിയാണ്, ഫേസ് റെഡിയാണ്. ഇനി നോക്കേണ്ടത് വണ്ടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്.
ഒന്നുമില്ല. ഇത് എന്തെന്തോ ബോണറ്റ് തുറന്നു നോക്കാം. ബോണറ്റ് കയറിയൊക്കെ നോക്കട്ടോ. അയാളെയും വെറുതെ വിടാം. അപ്രൂവ് ടൂറിസ്റ്റ് എക്സ്പീരിയഡ് നോക്കട്ടെ. എന്തോ ഒരു പ്രശ്നമുണ്ട്. Can match. Okay, validate validate. നമ്മളിങ്ങനെ സ്പീഡ് കുറഞ്ഞ എന്താ വെച്ചാൽ ഉറക്കം വന്നിട്ടാണ്. എക്സ്പീരി ഡേറ്റ് ഒന്ന് നോക്കിയോളാം. ഇല്ലേ, മാച്ചിങ് അപ്രൂവ് ചെയ്യാം. ഓക്കെ, അങ്ങനെ അയാളും പോയി. നമ്മൾ ടോർച്ച് ഓഫ് ആക്കാം. ടോർച്ചിന്റെ സ്വിച്ച് ഓക്കെ, അയാൾ കറക്റ്റാണ്. എഫ് ആട്ടോ, ലാസ്റ്റത്തെ ആളാണ്. Let's go. ആ ഒരു മ്യൂസിക്കൊക്കെ മാറിയത് കൊണ്ട് ആൾ എന്തോ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ചില സമയത്ത് അങ്ങനെ മ്യൂസിക് മാറിക്കഴിഞ്ഞാൽ ആൾക്ക് എന്തോ ഒരു പ്രശ്നമുള്ള മാതിരിയാണ്. ആ നമുക്ക് വായിച്ചു നോക്കാം. റിഡ്വാൻ കിലിക് റിസ്വാൻ, ആ പേര് തെറ്റാണ്. അപ്പോൾ സർനെയിം തെറ്റിടുക. ആൻഡ് ഈ ഇരുപത്താറ് ഇരുപത്തേഴ് ഇ കെ അത് ശരിയാണ്. ഡേറ്റ് ഓ ഷിറ്റ് മാറിപ്പോയി. എല്ലാം തന്നെ ഉറങ്ങിയോടെ എത്തിക്കുന്നു, പറ്റൂല, അവരത് നോക്കാൻ കഴിയില്ല. ഓക്കെ, ഫേസ് നോക്കിനി. താടി, ആ താടി ഫേസും തെറ്റാണ്. അങ്ങനെ പറയുമ്പോൾ ഫേസ് ഫോട്ടോ തെറ്റാണ്. ആൻഡ് ഓൾസോ ഇയാളെന്താക്കണം, ഡിക്ലൈൻ ചെയ്യണം. ഓക്കെ, ഡിക്ലൈൻ ആയിട്ട് ഞാൻ പറയണേ ഡിസ് ഡിനൈൻ ഡിനൈഡ് എന്നൊക്കെയാണ് ഉള്ള എഴുതി കാണിക്കുന്നത്. നോക്കാം. ഡോറ് തുറന്നിട്ടു. ഓ my goodness, എന്തോന്ന് പറ്റിക്കുന്നു. ഓക്കെ, എൻട്രി പെർമിറ്റ് എക്സ്പീരിയഡ് ആണ്. കാരണം നമുക്ക് നോക്കാൻ കഴിയില്ല, നമ്മൾ ഉറങ്ങാനായിരിക്കുന്നു. അതുകൊണ്ട് പിന്നെ പറഞ്ഞ കാര്യമില്ല. ഓക്കെ, നമുക്കിന്ന് മുന്നൂറ്ററുപത് ഡോളറാണ് കിട്ടിയത്. ഓക്കെ, നമുക്ക് ഉറങ്ങാൻ വേണ്ടി പറയാൻ പറഞ്ഞ് ഉറങ്ങാൻ പോകാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതാണ് നമ്മളെ ഹൗസ്. നമ്മളെ ഷെഡിന്റെ ഹൗസൊക്കെ ആറിട്ടാണ്. ഒരു ജനറേറ്ററൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് നമ്മളെ റൂമിൻ്റെ ഉള്ളിൽ കാണാം. ഇതാണ് റൂം. വൃത്തികേടായി കിടക്കുന്ന റൂമാണ്. ഇത് വൃത്തിയാക്കാനൊന്നും കഴിയില്ല കേട്ടോ. നമ്മൾ പുതിയ റൂം വാങ്ങുന്നതല്ലാണ്ട്. ഇത് നമ്മൾ bed. Okay, we are going to rest.
അങ്ങനെ നമ്മൾ നമ്മളെ ഉറക്കം മുകളിൽ ഫില്ലായിക്കൊണ്ടിരിക്കുകയാണ്. ഡെയിലി കോസ്റ്റ് നമുക്ക് ബിൽഡിംഗ് മെയിൻ്റനൻസ്, നമ്മൾ കുറേ ബിൽഡിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അതൊക്കെ മെയിൻ്റനൻസ് നമ്മളാണ് കൊടുക്കേണ്ടത്. അപ്പോൾ മുന്നൂറ്ററുപതിന്ന് ബിൽ പ്രോപ്പർട്ടി മെയിൻ്റനൻസിന് അറുപത് പോയി. പിന്നെ അവിടെ കുറേ ഈ ജോലിക്കാരുണ്ടല്ലോ, അപ്പോൾ ഓർക്കൊക്കെ സാലറി ആയിട്ട് മൂന്നാൾക്കുള്ള സാലറി എഴുപത്തഞ്ച് ഡോളർ പോയി. പിന്നെ ബാലൻസ് ഉള്ളത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. സേവിങ്സ് ഒന്നുമില്ല. ലാസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റുപ്യാണ് നമ്മളെ നമ്മളെ സേവിങ്സ് ഉള്ളത്. ഓക്കെ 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 അപ്പോൾ ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ ഓക്കെ ഗൈസ്, രണ്ടാമത്തെ ദിവസം മുതൽ നമുക്ക് അടുത്ത ദിവസം കളിക്കാം. അപ്പോൾ പുതിയൊരു ലാപ്ടോപ്പ് എടുത്തപ്പോൾ ഡൗൺലോഡ് ചെയ്തതാണ്. അതപ്പോൾ ഈ ലാപ്പിൻ്റെ അൺബോക്സിങ് വീഡിയോ, ലാപ്പിൻ്റെ സ്പെക്സും കാര്യങ്ങളൊക്കെ സ്പെക്കും കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലിടുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ എന്താ തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ കളിക്കുന്ന ഏതെങ്കിലും പി സി ഗെയിംസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം.